മാറിൽ ചായോ മഞ്ഞൾ പൂത്താലി തരാ, നിന്റെ മാരനായി കൂടെ വരാ.
കൈയടിച്ച് തള്ളയാണ്. നിങ്ങളെ വിചാരം എന്തോന്ന് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറി കുന്തളിക്കണമെന്ന് അല്ല. 6000 കിലോമീറ്റർ ലോറി ഓടിച്ച് നടു നിർത്തിയതാണ് കേട്ടല്ല.
ഹലോ,
എടാ മധു, എടാ നീ മധു അങ്ങനെ പറയല്ലേ. എന്റെ മോനാണെങ്കിൽ ഇപ്പൊ 10-35 വയസ്സാകാൻ പോണ്. അമ്മയുടെ വാത്സല്യമില്ലാതെ വളർന്ന കുഞ്ഞാണവൻ.
വാത്സല്യത്തിൽ അമ്മയല്ലല്ലേ മമ്മൂട്ടിയല്ലേ?
എന്നിട്ട് മമ്മൂട്ടി അമ്മയിലില്ലേടാ മധു?
ഉണ്ട്.
അതുകൊണ്ട് നീ ആ സംസാരം വിട്. എടാ ഞാൻ പറയണത് നീ കേള്. എടാ അവന് ഈ പ്രായത്തിൽ അവന് ചോറുരുട്ടി കൊടുക്കുന്ന ഞാൻ, അവന്റെ തുണി അലക്കുന്ന ഞാൻ, അവന് ആഹാരം വെച്ച് കൊടുക്കുന്ന ഞാൻ, അതെല്ലാം പോട്ട് പാതിരാത്രി 12 മണിക്ക് മൂത്രമൊഴിക്കാൻ ഉണ്ടാക്കണം. കൂടെ ഒരു ആളില്ലെങ്കിൽ നിന്ന് തൂറും ഞാൻ.
ആര്?
ഓ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്റെ കുടുംബത്തില് ഒരു നല്ലൊരു പെണ്ണ് വേണോടെ മധു. വേറൊന്നുമില്ല, എന്റെ മോൻ ഇത്രയും പ്രായമായല്ലോ, അവന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് എനിക്കൊരു പെണ്ണ് കെട്ടിയേ പറ്റൂ.
കിടന്ന് വിളിക്കരുത്, ഞാൻ എവിടെന്നെങ്കിലും ഒപ്പിച്ച് തരാം.
ഓക്കെ ആണല്ലോ. ഇനി എന്റെ മോനെ പറഞ്ഞ് എങ്ങനെയാ സമ്മതിപ്പിക്കുമെന്ന് ദൈവമേ.
മാൻമിഴിപ്പൂവ്
നല്ല
എന്റെ പെണ്ണ്, അവൾ എന്റെ പെണ്ണ്.
എന്റെ പെണ്ണ്
ഫോൺ എടുക്ക്, ഫോൺ എടുക്കടാ, ഒന്ന് ഫോൺ എടുക്കടാ.
മോളു,
മനുവേട്ട എവിടെയാ?
ഞാൻ വീട്ടിലാണ്. മീനൂട്ടിയോ?
വൃതവാ, അതുകൊണ്ട് സാമ്പാർ കൂട്ടിയാ ചോറ് കഴിച്ചേ.
മോൾ എനിക്ക് ഇപ്പൊ ഒരു സത്യം ചെയ്തു തരണം. കല്യാണത്തിന് ശേഷം ഇതുപോലത്തെ കടുമ്പിട്ട് comedy എൻ്റെ അടുത്ത് അടിക്കരുത്. പറഞ്ഞ മനസ്സിലായ? നമ്മുടെ
മനുവേട്ടാ, നമ്മുടെ കല്യാണക്കാര്യം അച്ഛനോട് പറഞ്ഞോ?
എന്റെ ദൈവമേ, ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് പേടിയാ. മോള് പറഞ്ഞോ അച്ഛനോട്?
ഞാൻ പറഞ്ഞ അച്ഛനെ കൊണ്ട് സമ്മതിപ്പിച്ചു. അച്ഛനിപ്പൊ അങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരണുണ്ടോ?
വരുന്നുണ്ട്.
അയ്യോ സമാധാനമായി. ഉമ്ള
ഉമ്മയോ?
അതാ ചുമ്മാ.
ചുമ്മേ. മനുവേട്ടാ, ആ ഫോണൊന്ന് മുഖത്തിന് നേരെ ഒന്ന് പിടിച്ചേ.
എന്താ? അയ്യോ അങ്ങനെ ഉദ്ദേശിച്ചല്ലേ.
ഇല്ലില്ല, ഒന്ന് പിടിച്ചേ, എനിക്ക് മുഖം കാണുന്നില്ല, ഒന്ന് പിടിച്ചേ. ഉമ്മ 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 ഉമ്മ.
ഓ ഇനിയിപ്പോ എന്ന് പറഞ്ഞ എങ്ങനെ പപ്പ ഇവിടെ ഒന്ന് വന്ന് കിട്ടിയാൽ മതി. എങ്ങനെ വന്ന് എങ്ങനെ പരിചയപ്പെടുമെന്നുള്ളൊരു കേസ് കിട്ടാണ്. അച്ഛനോട് എങ്ങനെ പറയും? പപ്പ വന്നു കഴിഞ്ഞാൽ ഇവിടെ വരും, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരെ പപ്പനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുവരും. അച്ഛനെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുമെന്നറിയാം. അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യമുണ്ട്, നേരെ
ഏയ്, നിനക്ക് വേണമെങ്കിൽ അടുക്കളയിൽ പോയി കോരി കൈ, അല്ല എന്റെ ശരീരത്തിൽ കൈയിടാൻ നിൽക്കല്ലേ കേട്ടല്ലോ.
ഏത് നേരം പഴങ്കഞ്ഞി ഞമണിക്കൊണ്ടിരുന്നോണം. എന്തിനാണ് ഈ പഴങ്കഞ്ഞി ഞമണിക്കണത്?
എടാ അച്ഛന്റെ മനോവിഷമം കൊണ്ടാണ് അച്ഛൻ പഴങ്കഞ്ഞി വിഴുങ്ങുന്നത്.
മനോവിഷമോ? എന്തിന്?
അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നീ വിളിച്ച കാര്യം പറ.
അതെ, അച്ഛാ, ഞാൻ ജോത്സ്യനെ കണ്ടായിരുന്നു.
എന്തിന്?
ഈ വീട്ടിലൊരു മംഗളകർമ്മം നടക്കാൻ പോകും.
എന്തോന്ന് മംഗളകർമ്മം?
ഒരു പെണ്ണ് വരാൻ പോണ ഒരു കല്യാണം. എത്ര നാളെന്ന് പറഞ്ഞ അച്ഛൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടക്കും.
അത് ശരിയാ.
അതുകൊണ്ട് ഏതായാലും ഇവിടെ ഒരു പെണ്ണ് വേണം.
ആ,
ഞാനിത് മുൻകൈ എടുത്ത് നടത്തും ഇത്.
ഞാൻ ഒരു കാര്യം ചോദിക്കാം, നിനക്ക് സമ്മതമാണോ?
ആ, എനിക്ക് സമ്മതമാണ്.
പിന്നെ അവസാനം കാര്യത്തോടെടുക്കുമ്പം എല്ലായിടത്തൊന്നും വിഷമമൊന്നും പറയില്ലേ?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് സമ്മതമാണ്. ആ,
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, വലിയ ആർഭാടമൊന്നും വേണ്ട. നമ്മളെ കുടുംബ അമ്പലത്തിൽ വെച്ച് ചെറുതായിട്ടൊന്ന് താലി കെട്ടാം.
എങ്ങനെ?
കുടുംബ അമ്പലത്തിൽ വെച്ചേ.
ഒരു കുടുംബം വേണ്ട, നമ്മൾ നാലാളറിയ അടിപൊളിയായിട്ട് ഈ കല്യാണം നടത്തും. ഗാനമേള ഉണ്ടാവും.
നീ എനിക്ക് എന്റെ മോൻ തന്നെടാ നീ. ആ ആ,
അപ്പൊ ഒരു കാര്യമുണ്ട്, നമ്മൾ എൻ്റെ പപ്പ റിച്ചാണ്.
ഇത്രയും പൊണ്ണത്തടിയനായിട്ട് ഞാൻ നിന്നെ വളർത്തി, ലോറി ഓട്ടിച്ചാണ് ഞാൻ നിന്നെ വളർത്തിയത്. സത്യം പറയടാ, ആടാ റിച്ചാർഡ്? നിന്റെ അച്ഛൻ റിച്ചാർഡാണെന്ന് പറഞ്ഞതാ?
എൻ്റെ അച്ഛൻ, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്.
പിന്നെ
അച്ഛൻ മോഡലാണെന്നല്ലേ ഞാൻ പറഞ്ഞത്.
ഈ ഷാക്കി നിൽക്കുന്നോട്ടിട്ട് ഞാൻ ഇനി ഏത് കമ്പനിയുടെ മോഡലാവാനാടാ?
അകത്ത് ഞാൻ വേറെ ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, അത് പോയി ഇട്ടുണ്ട് ഇങ്ങോട്ട് വാ.
ഓ, നമ്മളെ പണക്കാരാണെന്നാ പറഞ്ഞിരിക്കണത്.
അതാണ് അതാണ്.
അപ്പൊ അവര് നമ്മളെ കാണാൻ വരുമ്പോഴത്തേക്ക് അപ്പൊ നമ്മൾ ഇംഗ്ലീഷൊക്കെ പറയണ്ടേടാ.
ഇംഗ്ലീഷ് വേണം. ഒരു കീച്ചിക്ക കീച്ചിക്ക വരണം.
That is
ഓ അടിപൊളി. ആ, ഇനി വേറെ സംഭവം.
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് റിവേഴ്സ്,
ആ, വേറെ വല്ലതുണ്ടോ അതിന്?
this is.
മതി, വിജയിച്ചിരിക്കണം. പോയി ഡ്രസ്സ് മാറിയിട്ട് വാ.
അല്ലല്ല അല്ല, ഇപ്പൊ നമ്മളെ ഞാൻ ഈ മധുവിൻ്റെ അടുത്ത്, ബ്രോക്കർ മധുവിൻ്റെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതും ഇതൊന്നും വേണ്ട നമുക്ക്. ഇത് ഞാൻ വേറെ ആളെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വരുന്നു, പ്ലാൻ ചെയ്യുന്നു, കല്യാണം നടത്തുന്നു.
അപ്പൊ നിനക്ക് ഇങ്ങനത്തെ ടീമായിട്ട് കമ്പനി ഉണ്ടല്ലേ മോനെ?
അച്ഛന്റെ മോനല്ലേ, ഇത് കുലുക്കണം എന്നിട്ടുണ്ട്.
എന്നാ പിന്നെ ഞാൻ പോയി സെറ്റായിട്ട് വരാം.
ഓ, എങ്ങനെ ഇനിയിപ്പോ പപ്പ വരുമ്പോ ഓടിച്ചെന്ന് ഇങ്ങനെ കെട്ടിപ്പിടിക്കണം. ഷെയ്ക്കാൻ്റെ കൊടുത്താലാ എങ്ങനെ ചെയ്യും?
Hi, good morning.
നമസ്കാരം.
നമസ്കാരമാ?
അപസ്മാരം അതല്ല, നമസ്കാരം.
ആർക്കച്ഛനാ? പിന്നെ
ഒന്ന് ടെൻഷൻ നാക്ക് കിടന്നിട്ട് മനസ്സിലായില്ല, മനസ്സിലായില്ല.
ടെൻഷൻ കൊണ്ടാണല്ലേ? എനിക്ക് മനസ്സിലായി. എന്നെ മനസ്സിലായില്ല?
ഇല്ല.
എന്നെ മനസ്സിലായില്ല?
മീനൂട്ടിയുടെ,
അതെ പാപ്പ.
മീനൂട്ടിയുടെ പപ്പയല്ലേ?
ആ,
എനിക്ക് വയ്യ പപ്പ.
എന്താടാ ഇത്?
എന്റെ കല്യാണക്കാരി ഞാൻ പപ്പയുടെ ഇവിടെ പറഞ്ഞിട്ടില്ല.
അത് ശരി, നീ പറഞ്ഞിട്ടില്ലേടാ എന്റെ മോള് നിന്നെ പ്രേമിക്കുന്ന കാര്യം അവൾ എന്റെ അടുത്ത് പറഞ്ഞല്ലോ.
എങ്ങനെയെങ്കിലും ഒന്ന് പപ്പ പറഞ്ഞൊന്ന് മനസ്സിലാക്കി തരണം എനിക്കൊന്ന്.
അതൊക്കെ ഞാൻ പറയാൻ മനസ്സിലാക്കി തന്നോ. നീ നിന്റെ കാരണവന്മാരെ വിളിക്കേ.
ഞാൻ വിളിക്കാം വിളിക്കാം. ഇതെന്തേ കയറും കൊണ്ട് വന്നിരിക്കണത്?
എന്താ കയറെന്നാ?
ആ
എടാ, എന്റെ മോള് നിന്നെ കെട്ടത്തോളെന്ന് പറഞ്ഞ് തൂങ്ങിച്ചാകാൻ വേണ്ടി പോയപ്പോ അത് അറുത്തിട്ടുണ്ട്. ബാക്കി കയറുമായിട്ട് ഞാൻ ഇവിടെ വന്നാ നിന്നെ കെട്ടിക്കൊണ്ട് പോകത്തുള്ളെന്ന് പറഞ്ഞാ നീ നിന്റെ വീട്ടുകാരെല്ലാരും വിളിയടാ. എനിക്ക് അവരുമായിട്ട് സംസാരിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യണം.
പപ്പ നിർത്തിക്കാൻ ഒരു വാട്സപ്പ് നോട്ട് ഇട്ടാ ഞാൻ മനസ്സമാധാനത്തോടെ ഇരുന്ന് കേട്ടോളാം കേട്ടാ.
എന്ത് ആണോ?
പറയാൻ പറഞ്ഞിരിക്കണം. അച്ഛനെ ഞാൻ വിളിക്കട്ടെ?
വിളി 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 വിളി.
പപ്പ,
സ്പ്രിങ് ആയി.
അച്ഛാ, ഓ ഇപ്പൊ ഇങ്ങോട്ട് വാ. ഞാൻ പറഞ്ഞ ആള് വന്നിട്ടുണ്ട്. ഞാനേ കടയിൽ പോയിട്ടൊരു സാധനം മേടിച്ചിട്ട് വരാം, വേഗം വാട്ടാ. ഒന്ന് വളച്ച് തന്നേക്കണം കേട്ടോ, കറക്കി എടുത്ത് തരണം എൻ്റെ അടുത്തേക്ക്.
എടാ എന്റെ
27 ഉണ്ട്.
എന്ത് കഴിക്കോലെണ്ണിയല്ല, പെണ്ണ് വീട്ടിൽ നിന്ന് വന്നപ്പോ പറഞ്ഞായിരുന്നു ചെറുക്കന്റെ ചുറ്റുപാടൊക്കെ നോക്കിയിട്ട് വരണമെന്ന് പറഞ്ഞായിരുന്നു.
കഴിക്കോലെണ്ണിയില്ലേ? ഓ, that is English.
അയ്യോ അത് ശരി.
അല്ല, എനിക്ക് തീരെ താല്പര്യമില്ല. മോനാണ് ഭയങ്കര താല്പര്യം.
അവന്റെ താല്പര്യം ഞാൻ കണ്ട, അവന് നിലത്ത് നിൽക്കാൻ വയ്യ, കെട്ടിച്ചേ അവൻ അടങ്ങുള്ളൂ.
അപ്പൊ പെണ്ണിന്റെ വീട്ടുകാർക്ക് എല്ലാം സമ്മതമാണോ?
ആ പെണ്ണിന്റെ വീട്ടുകാർക്ക് സമ്മതമാണെന്ന് പറഞ്ഞാല് പെണ്ണിനൊരു ഡിമാൻഡുണ്ട്. സംഗീത കുടുംബത്തിൽ നിന്നാകുമ്പോഴത്തേന് കിട്ടുന്ന ചെറുക്കൻ പാട്ട് പാടുമെങ്കിൽ അത്രയും സന്തോഷം.
ഓഹോ.
അയ്യോ എന്തോ ഇത്?
രിഗരി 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 പ പ പ പ പ പ പ മ ഗ രി നീ സ.
അയ്യോ
മാനേ മലരമ്പൻ വളർത്തുന്ന കണ്ണി മാനേ.
പാടുമല്ലേ?
സംഗീത ഫാമിലി അല്ലേ?
അത് ശരി. മോൻ പാടുവോ? മോൻ
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കനവിൽ പൂക്കും പുണ്യമല്ലോ നീ.
അവന് വയ്യന്തോ. അച്ഛനും മോനും ഏകദേശം ഒരുപോലെ.
ആഹാ ആഹാ ലാ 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 ലാ.
അയ്യോ
കയറ്റി വെച്ചേക്കായിരുന്നു. കൊണ്ടങ്ങ് താത്തിയല്ല, സമാധാനമായ.
അതെ, ഞാനൊരു കാര്യം പറയാം.
അല്ല, യേശുദാസ്, ഈ വീട്ടിലെ യേശുദാസ്, MG Sreekumar.
മനസ്സിലായി. ആ അവള് കിട്ടണം പാട്ട്.
മോള് പാടുമല്ലോ. കേസ് ഇത്രയായി
അതെ, നമ്മൾ കൂടുതൽ സംസാരിച്ചിരിക്കണ്ട.
ആ
നിങ്ങളുടെ ഡെവറി എങ്ങനെയാ? ഡെവറി എങ്ങനെയാന്ന് നിങ്ങളുടെ ഡെവറി പറ.
ഒന്ന് വന്നേ. എവിടെ പോണു?
അല്ല വിളിച്ച്.
മുതിർന്നവർ സംസാരിക്കാൻ പോണാണ്ടാ, മാറിയില്ല അങ്ങോട്ട്. ആ നിൽക്കുന്നത് എൻ്റെ മോനാണ്, അല്ലാതെ എൻ്റെ കൂട്ടുകാരനല്ല.
അതറിയാം, അതും അറിയാം.
ഇമ്മാതിരി വർത്താനങ്ങൾ അവൻ കേട്ട് പഠിച്ച് നാട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ ഭാവി എന്താവും?
എന്തുവാ?
ഡവറി. നമ്മൾ തമ്മിൽ സമപ്രായക്കാരാണ്, നമുക്കത് പറയാം ഡവറി.
ആ എന്ത്
പക്ഷെ വളർന്നു വരുന്ന തലമുറ ഇത് പഠിച്ച് അവരുടെ ഭാവി എന്താവും?
എന്തുവാന്ന്?
ഡവറി.
എന്റെ ദൈവമേ,
ആ, അതുകൊണ്ട് നമ്മൾ ഇത് പഴക്കാനും അടക്കി ഒതുക്കി വെക്കണം.
എന്ത്?
ഡവറി.
എനിക്ക്
അച്ഛാ, എന്താണ് ഈ ഡെവറി?
അതൊരു മുട്ടായിയാടാ മോനെ. ആ മുട്ടായി.
അതെ, അത് അത് ഈ അച്ഛനും മോനും ഈ ഡെവറി എന്താന്ന് വെച്ചാൽ വല്ല അറിയാമോ?
എനിക്കറിയാം.
സ്ത്രീധനം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ശ്രീധനോ? This is not, this is not papa, not papa.
എന്ത്?
സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണ്.
അപ്പൊ എങ്ങനെയാ?
പേടിഎം ചെയ്യൂ, പേടിഎം ചെയ്യൂ, പേടിഎം ചെയ്യൂ. നിങ്ങളുടെ അക്കൗണ്ടിൽ 10 രൂപ കയറിയിരിക്കുന്നു. നന്ദിയുണ്ടേ.
ഓ നന്ദിയുണ്ടേ. അതെ, ഈ ചെറുക്കന്റെ ചുറ്റുപാടൊന്ന് പറഞ്ഞാൽ കൊള്ളാം.
അത് ചോദിക്കണ്ടേ? ദാ ഈ കാണുന്ന 55 ഏക്കർ
പപ്പ
This is
English. Not papa.
ഈ കാണുന്ന 75 ഏക്കർ തെങ്ങും തോപ്പ്.
Papa not papa.
Manu, this is you, this is ഈ കാണുന്ന 8 ഏക്കർ വാഴത്തോപ്പ്.
okay, that is.
അത് വാഴത്തപ്പല്ലേ, വീടിന്റെ അകമല്ലേ അത്?
ഇതെല്ലാം പള്ളി വകയാണ്.
ആ
ഈ കാണുന്ന 1.5 സെന്റിലെ വീട് മാത്രമേ എനിക്കും അവനുമായിട്ട് ഉള്ളൂ.
ആ അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഒരു തേങ്ങ ഇവയില്ല ഇവിടെ.
ആ This is ആ പറമ്പ് മൊത്തം തേങ്ങയുണ്ട്, പറക്കിയെടുത്തോളൂ.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് ഇവിടെ ഒരു പഴമില്ലെന്ന്.
പഴമുണ്ട്, പഴമുണ്ട്, ഞാനകത്ത് വെച്ചിട്ടുണ്ട്, ഞാനത് എടുത്തിട്ട് വരാം. അത് പറയണ്ടേ, നമ്മൾ അവിടെ കൊടുത്തില്ലേ പുള്ളിക്ക് മോശമായി പോകും.
മോളെ ഞാൻ മുറിച്ചോണ്ട് വന്ന കയറിന്റെ ബാക്കിയില്ല, അത് കട്ടിന്റെ അടി ഇരിപ്പില്ല, എടുത്ത് കയറി തൂങ്ങി ചാടി. അല്ല പിന്നെ ഏസ് എന്താ?
This is ഇവിടെ വരൂ. This is English.
oh
അതെ, അവനില്ലാത്തോണ്ട് ഞാനൊരു കാര്യം പറയാം.
ആ പറഞ്ഞു.
അവൻ്റെ അമ്മ മരിച്ചതിന് ശേഷം എൻ്റെ മോൻ എൻ്റെ കൂടാണ് കിടന്ന് ഉറങ്ങുന്നത്. അപ്പൊ കല്യാണം കഴിയുമ്പോഴത്തേക്ക് പയ്യനും പെണ്ണും മണിയറയിലോട്ട് പോകുമ്പോഴത്തേക്ക് എൻ്റെ മോനെ സേഫായിട്ട് എവിടെയെങ്കിലും കിടത്തണം.
ആ അതെന്തിനാ നിങ്ങൾ മാറി കിടന്നാ പോരെ?
ഞാനും പെണ്ണും കൂടെ മണിയറയിലോട്ട് കിടക്കുമല്ലോ.
ഞാനും പെണ്ണുവാ.
അപ്പൊ എൻ്റെ മോനെ എവിടെയെങ്കിലും സേഫായിട്ട് ആക്കണം.
എടാ മുതുകളവാ, നിന്റെ മകന് വേണ്ടി പെണ്ണാലോചിക്കാൻ വന്നാ ഞാനിവിടെ.
മൊട്ടയെന്ന് വരിയാത്ത എൻ്റെ ചെറുക്കന് വേണ്ടി പെണ്ണാലോചിക്കാൻ വന്നു.
ആര് പറഞ്ഞു നിന്റെ മുട്ടേന്ന് വിരിഞ്ഞത്? എടാ മുട്ട വിരിഞ്ഞ് ആ കോഴിക്കുഞ്ഞുങ്ങളെ പുറത്തു വന്ന്, അതുകൊണ്ടാണ് അവൻ എന്റെ മോളെ സ്നേഹിച്ചത്.
എടാ, ഞാൻ ഇനി നീ വന്നപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ആര്?
കോട്ട് മാത്രം ഇട്ട് പാൻ്റ് ഇടാതെ വന്നപ്പോഴേ എനിക്ക് സംശയമുണ്ട് നീ നല്ല വരെ വല്ല ഒന്ന് വന്നത്.
എടാ നിന്റെ അച്ഛൻ പറഞ്ഞു കേട്ടാ, എന്റെ 18 വയസ്സ് പോലെ തികയാത്ത എന്റെ മോളെ കെട്ടിച്ചു കൊടുക്കണമെന്ന്.
എന്താണ് എന്താണ് പപ്പ ഞാൻ ഈ കേക്കണത്?
എടാ മോനെ, ജോത്സ്യം പറഞ്ഞ് ഈ 60-ാം വയസ്സിലല്ലാതെ പിന്നെ എനിക്ക് മംഗല്യ ഭാഗ്യമുള്ളത് 95-ാം വയസ്സിലാണ്.
ആ, നിങ്ങൾക്ക് ഇപ്പൊ എന്തിനാണ് ഈ കല്യാണം?
ഈ പ്രായത്തിൽ എനിക്ക് ഇത്തിരി ചൂടുവെള്ളം ആരുണ്ടാക്കി തരൂടാ?
എന്റെ ദൈവമേ, ഈ പ്രായമുള്ളവർക്ക് എല്ലാവരും അടിക്കുന്ന സ്ഥിരം ഡയലോഗാണ് വയസ്സാം കാലത്ത് ചൂടുവെള്ളം. വയസ്സാ നിങ്ങൾക്ക് പച്ചവെള്ളം ഇറങ്ങിയല്ലോ അതിനകത്തേക്ക്.
പച്ചവെള്ളം കുടിക്കാം പോട്ട്.
ആ
ഈ കോട്ടുകാരാ, നീ വന്നപ്പോ എന്റെ മോന്റെ പ്ലേറ്റ് മാറിയുണ്ടാ.
എടാ ഞാനൊരു കാര്യം പറയാം, ഇനി എന്റെ മോളെ കെട്ടണമെന്നെങ്ങാനും പറഞ്ഞാൽ ഇവന്റെ ചെവിക്കല്ലി പൊളിക്കും ഞാൻ.
നീ എന്റെ മോനെ
അടിക്കരുത്, അടിക്കരുത്.
നീ വിചാരിച്ചെന്താ ഞാൻ വലിയ പണക്കാരനെന്നാ?
ആ നീ പണക്കാരൻ.
കൂറയാടാ ഞാൻ, കൂറ.
ശരി, അപ്പൊ ഇവൻ അതിനെക്കാട്ടി കൂട്ടാണ്.
വാടാ.
ആഹാ അത് ശരി.
വാടാ.
ഞാൻ റെഡിയാക്കി തരാന്ന്.
എടാ നിന്റെ ഇതാണ് റെഡിയാകാത്തത്, നിന്റെ ഇത്.
ഇവൻ എന്റെ മോനാണെങ്കിൽ ഞാൻ പറയുന്നത് ഇവൻ കേക്കേ ഉള്ളൂ. ഞാൻ പറയുന്ന പെണ്ണിനെ നീ കെട്ടേ ഉള്ളൂ.
ഒന്ന് അടങ്ങെന്റെ പപ്പ.
എടാ ഞാനൊരു കാര്യം പറയാം, നിനക്ക് പെണ്ണ് കെട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കേട്ട എന്റെ വീട്ടിലോട്ട് വന്നാൽ ഒരാഴ്ചക്കുള്ളിൽ എന്റെ കല്യാണം ഞാൻ നടത്തി തരും.
ഞാൻ എങ്ങനെ അച്ഛനോട് പറഞ്ഞിട്ട് ഞാൻ വന്ന് കെട്ടാ. എന്തിനാണ് ഈ ഒരാഴ്ച പിടിച്ച് വാശി വെക്കണത്?
എടാ ഒരാഴ്ച പിടിച്ച് വാശി വെക്കാൻ എന്താന്ന് ചോദിച്ചാൽ എന്റെ മോളെ കല്യാണം കഴിച്ചിട്ട് വേണം എനിക്ക് എവിടെയെങ്കിലും പോയി പെണ്ണ് കെട്ടാൻ. അറിയാമോ നിനക്ക്?
എങ്ങനെ?
എനിക്ക് പോയി പെണ്ണ് കെട്ടണമെന്ന്.
പിടിയടാ എന്നാ പിന്നെ പിടിയടാ.
എന്തിനാ വിളിക്കുന്ന?
വലി, നല്ല ബലത്തിൽ വലി, നല്ല ബലത്തോടെ വലിയടാ.
എന്തിന്?
എന്തിനാണ്?
എന്തിനാണ്?
ക്ലൈമാക്സിന് ഒരു ബലം വേണ്ടേ? വലിയടാ.